ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് ആമ്പൽ കാണാനില്ല.
സ്വാഗതം. ഞങ്ങളെ കാണാനില്ല. ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. വൈകുന്നേരം, സാധാരണ വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോ ഞങ്ങളിത് ജോലി കഴിഞ്ഞ് വന്ന് ഞാനും സുധു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നിടത്ത് നിന്ന് വ്യത്യസ്തം ഇന്ന് ഒരാളും കൂടി കൂടെ
ഒരാളും കൂടി ഉണ്ട്.
വ്യത്യസ്തമാണ്.
ഉണ്ട്. ഒരാളെപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ വൈകുന്നേരം. നമ്മൾ വീഡിയോ എടുക്കാറില്ലെന്നുള്ളൂ. അപ്പൊ അതേ ഞങ്ങളുടെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് പരിപാടികൾ വൈകുന്നേരത്താ?
പരിപാടി എന്ന് വെച്ചാൽ അച്ഛനും മോനും കൂടി ഇന്ന് വൈകുന്നേരം എന്തൊക്കെയോ ചെയ്യാൻ പോണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അതെ,
കുറച്ചും കഴിഞ്ഞപ്പോ അച്ഛന്റെ മൂഡ് പോയി.
ചെയ്യാനിന്നപ്പോ മൂട് പോയി.
എന്തൊക്കെയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ഇത് അത് ചെയ്യാൻ പോട്ടെ, ഇത് ചെയ്യാൻ പോട്ടെ, ആ അവിയലുണ്ടാക്കട്ടെ, അങ്ങനെ
മുരിങ്ങക്കോല് മേടിച്ചിട്ടുണ്ട്, അത് മേടിച്ചിട്ടുണ്ട്,
അവിയലുണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ
അവിയല്, പിന്നെ എന്ത് പായസമായിരുന്നു?
പരിപ്പ് പായസം.
പരിപ്പ് പായസം.
പരിപ്പ്, അതൊക്കെ കാറ്റിൽ പറന്നു പോകും.
പറന്നുപോയി. എന്താ ഒരു മഴക്കാര് വന്നപ്പോൾ ആ കാറ്റിലങ്ങോട്ട് പറന്നുപോയി. പറന്നു പോയിട്ടില്ലെന്ന് തോന്നുന്നു, നാളെ ഉണ്ടാക്കി തരുമെന്ന് തോന്നുന്നുണ്ട്.
അവില് നാളത്തേക്ക് ഞങ്ങ മാറ്റിയേട്ടാ.
അപ്പൊ സുനിച്ചേട്ടൻ ഇപ്പൊ ദേ മറ്റേ വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ പോണായിരുന്നു കേട്ടാ.
ഞാൻ ഉണ്ടാക്കലില്ല, ഞാൻ അരിഞ്ഞു കൊടുക്കും.
അല്ലേട്ടാ, വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ പോണായിരുന്നു കേട്ടാ. അപ്പേ പറയണേ പാചകം, അപ്പൊ പറയണ എന്താന്നാ, ഇപ്പൊ പാചകം എല്ലാ ദിവസവും ഞാൻ തന്നെ പാചകം ചെയ്തിട്ടുണ്ടെങ്കിലേ ശരിയാവൂല, നീ ഞാൻ ഉണ്ടാക്കി കൊടുക്കണത് കഴിക്കാനും ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അരിഞ്ഞൊക്കെ തരണേണ്.
ഞാൻ പാചകമില്ല. അരിഞ്ഞു തരും.
അപ്പൊ എനിക്കെല്ലാം അരിഞ്ഞൊക്കെ തരും.
ഭാര്യയുടെ കൈപ്പുണ്യം അറിയട്ടെ,
അതെ,
അതന്നെ, വല്ലപ്പോഴെങ്കിലും.
വായിൽ വെക്കാൻ പറ്റുമോ?
എന്നെ ഇപ്പൊ എല്ലാവരും കൂടി പൊങ്കാലയിടും. തക്കു എന്തെങ്കിലും വെച്ചു കൊടുക്കാ സുനിക്കും സുധുവിനെന്ന് പറയൂട്ടാ. ഞാൻ വെച്ചൊക്കെ കൊടുക്കാറുണ്ട് കേട്ടാ. പിന്നെ എന്ന് വെച്ചാ വ്യത്യസ്തമായ സംഭവങ്ങൾ, വ്യത്യസ്തമല്ല, ഇത്തിരി കൂടി ഹെവിയായ സാധനങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടെ വെക്കാനായിട്ട്.
ഉം.
ഞാൻ അറിഞ്ഞൂടെങ്കിൽ
സത്യം പറയാം, നമുക്ക് പച്ചക്കറിയിൽ അധികം ഐറ്റംസ് ഒന്നും അറിയൂല.
അറിയാൻ പാടില്ല. പിന്നെ അതല്ല, സുനിച്ചേട്ടൻ വരുമ്പല്ലേ ഒരു രസം, സുനിച്ചേട്ടൻ ചെയ്യുന്നു, നമ്മളിങ്ങനെ അരിയത്തിരിക്കുന്നു, ചേട്ടൻ ഉണ്ടാക്കിയത് കഴിക്കണ്, അതൊക്കെയാണ് നല്ല രസന്നേ.
ഉം, അതന്നെ, കുറച്ച് ദിവസം ഞാനും അറിയട്ടെ അല്ലേ? അല്ല സുധു,
അപ്പൊ ഇന്നെന്തായാലും നമുക്ക് ഞാൻ
ഉം.
സുധു മാത്രം അറിഞ്ഞാൽ പോരല്ല.
ഉം.
സുധു, ഓ സുധു മാത്രം അറിയണോണ്ടാണ്. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് ഞാൻ തന്നെ എല്ലാ സാധനങ്ങളും ചെയ്ത് കൊടുക്കാൻ കരുതി. അപ്പൊ എനിക്ക് അരിഞ്ഞൊക്കെ തന്നെ ഒന്ന് പറഞ്ഞ്. അപ്പൊ ഞാനപ്പോ അത് ജ്യൂസ് ഉണ്ടാക്കാൻ കരുതി, ഇവർക്ക് എനർജി കിട്ടാൻ വേണ്ടിയിട്ട്
ഉം. ഉം.
ഉം.
ഇത്തിരി മുന്തിരി ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി. അങ്ങനെ അടുക്കളയിലെ പണികളും കാര്യങ്ങളൊക്കെ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കാൻ പോണത്. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് സുനിച്ചേട്ടാ വിശേഷങ്ങൾ മൂവാറ്റുപുഴയിലൊക്കെ പറയല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ഉം.
തിരക്കൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണിപ്പോൾ.
പ്രിയാണ് സാധാരണ ഇങ്ങനെ വന്ന് നിക്കാറില്ല.
ഇരിക്കാറില്ല. അതിനിടയ്ക്ക് കഴിഞ്ഞ ആഴ്ച ഉണ്ടായില്ലേ ഉത്സവമാണ്. ഉത്സവമായിട്ട് ഉത്സവം കൂടാൻ പറ്റിയില്ല.
വർഷങ്ങൾക്ക് ശേഷം.
കുറേ നാളൊക്കെ ഉത്സവത്തിന് കൂടിയത്.
അതെ, കുറെ നാളുകൾക്ക് ശേഷം ഉണ്ട് ഉത്സവത്തിന് അങ്ങനെ എല്ലാവർക്കും കൂടി കൂടാൻ പറ്റി. അങ്ങനെ അങ്ങനെ സന്തോഷകരമായിട്ട് പോയിക്കൊണ്ടിരിക്കണ.
കുഴപ്പമില്ല, രണ്ടാഴ്ചയായിട്ടൊക്കെ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ എല്ലാ വീഡിയോയിലും ഞാൻ തന്നെ കിടന്ന് വർത്താനം പറയുമ്പോ ഒന്നും വിചാരിക്കരുത് കേട്ടോ, വേറെ ഒന്നുമല്ല, ഇവരൊക്കെ കുറച്ച് വർത്താനം പറയുള്ളൂ. ഞാനാണ് ഈ വീട്ടിലെ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളക്കാരിയല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കലവില്ലാന്ന് വർത്താനം പറയണത്. ഞാൻ വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഉറങ്ങിപ്പോവും,
ശരിയാ.
സത്യം അത്. അപ്പൊ അതൊക്കെയാണ്. ദേ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചാ, ഞങ്ങൾ രണ്ടുപേരും വീട്ടില് മാച്ച് ആൻഡ് മാച്ചാണ്.
വീട് കൊടുക്കാൻ പോയപ്പോ അച്ഛൻ ഏതോ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടെന്നാട്ടാ.
പക്ഷേ ഇല്ലേ, എവിടെ എങ്ങനെ തിരിഞ്ഞാലും ഇല്ലേ ഏട്ടാ, എവിടെ എങ്ങനെ തിരിഞ്ഞാലും ഞങ്ങളുടെ ഡ്രസ്സുകൾ കുറച്ചും അങ്ങനെ മാച്ചായിട്ട് മേടിക്കണമെന്നല്ല ഏട്ടാ. എങ്ങനെ തിരിഞ്ഞാലും എവിടെ തിരിഞ്ഞാലും ഞങ്ങള് മാച്ചായിട്ട് വരാറുണ്ട്. ചില സമയം സുതപ്പനും ഉള്ളത് ഇങ്ങനെ മാച്ചിൽ വരും. അപ്പൊ ദേ ഇപ്പൊ സുനിച്ചേട്ടൻ ഷർട്ട് ഇട്ട് വന്നപ്പോഴേക്കും
അതെ, ഞാൻ അറിഞ്ഞെടുത്തു വെച്ചാണ് നിങ്ങൾ മാച്ചായിട്ട് ഇട്ടോ.
ഓ ഇല്ലട്ടാ, സുനിച്ചേട്ടൻ ഇന്ന് പോയി വന്നപ്പോ ഈ ഷർട്ട് തന്നെ ഇട്ടിരുന്നത്, മാറിയിട്ടില്ല. അതുകൊണ്ടാണ് മാച്ച് വന്നത്. ഞാനും വിചാരിച്ചില്ല, വിചാരിക്കാതെ എപ്പോഴും എല്ലാവരും കാണുന്ന തന്നെ ടീഷർട്ട് തന്നെ കണ്ണൻ്റെ ടീഷർട്ട് വീട്ടിൽ നിന്ന് എടുത്തിട്ടത് ഞാനിടുന്നു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ കാര്യങ്ങളിലോട്ട് നമുക്ക് കടക്കാം അല്ലേ? അപ്പൊ വേഗം തന്നെ ഈ ജ്യൂസൊക്കെ കലക്കി ഇവർക്ക് എനർജി ഡ്രിങ്ക് ഒക്കെ കൊടുത്തിട്ട് വേണം ചെയ്തു തരുമെന്ന് ചോദിക്കണം. തരൂലായിരിക്കാം, തരുമായിരിക്കാം.
എനിക്ക് വേറെ പണിയുണ്ട്.
വേറെ പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നൊരു പൈനാപ്പിളിന്റെ ഒരു സംഭവം കൂടിയൊക്കെ ചെയ്യാൻ കരുതി പൈനാപ്പിളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചേട്ടനും കൂടെ ഉള്ള ദിവസം ചെയ്യാന്നോർത്ത് വീഡിയോ കണ്ടിട്ട് ചെയ്യണേണ്. പൈനാപ്പിൾ ഒരു സംഭവം ചെയ്യാറില്ല. ഞാൻ എന്താണ് ചെയ്യണേന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
പോവാ.
എന്നാ വീഡിയോയിലോട്ട് പോവാം.
ഹലോ,
അപ്പൊ ദേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനല്ലേ കറി വെച്ചാ?
ഞങ്ങള് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ചപ്പാത്തി ഉണ്ടാക്കിയില്ല കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. പക്ഷെ ചപ്പാത്തിയുടെ പൊടി തീർന്നുപോയി. പൊടി തീർന്നു പോയപ്പോ എന്നാ പൊടി പോയി മേടിക്കാന്ന് പ്ലാൻ ചെയ്തപ്പോഴേക്കും സുതപ്പൻ സമ്മതിക്കണില്ല. എന്ത് ചെയ്താലും ചപ്പാത്തി ഉണ്ടാക്കാൻ നിൽക്കുമ്പോ ഞാൻ എല്ലാവരും കൂടി ഉണ്ടാക്കണം. ഞാൻ കുഴക്കും പരത്തും, സുനിച്ചേട്ടനും സുധും കൂടി ചൂടണം. അത് കാരണം ഇവർക്ക് രണ്ടുപേർക്കും മടിയായി. രണ്ടുപേരും കൂടി ഇതാണ് ഞാനിവരെ ഒരു പണി, എല്ലാ പണി ഇവർക്ക് തന്നെ കൊടുക്കണത്. ഇവര് മടിയന്മാരാണേ, മടി പിടിച്ചു പോകും.
ഉം. ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കറി ഉണ്ടാക്കിയ സമയം കൊണ്ട് ഇവര് പോയി
വെറുതെ ഒന്ന് സഹായിക്കുന്നു. പണിയൊക്കെ കഴിഞ്ഞ് വന്നേരം സഹായിക്കാന്ന് വിചാരിച്ചപ്പോൾ നമുക്കിട്ട് പാരാ. ഇതാണ് ഞാൻ സഹായിക്കാൻ കയറാത്ത.
അല്ലട്ടാ സഹായിക്കാൻ കേറാത്തത്. അതുകൊണ്ട് ഇത് സഹായിച്ച് തന്ന എല്ലാം അരിഞ്ഞൊക്കെ തന്ന അടുപ്പത്താക്കി തന്നിട്ടുണ്ടായി. പിന്നെ പാല് പിഴിയലും അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. എന്നെ സഹായിച്ചു തന്നോണ്ട് എൻ്റെ ഒരു ഭാഗ്യം കേട്ടാ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വൈകുന്നേരം വന്ന് ഇതൊക്കെ കൂടി ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. എല്ലാവരോടും സഹകരിക്കുമ്പോഴാണ് അത് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നത്. അപ്പൊ ദേ നമ്മുടെ തിരുത്തിപ്പുറത്തെ കടയിൽ നിന്ന് പോയി ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചപ്പാത്തി മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇത് അപ്പുറത്തേക്കും കൂടി ഉള്ളതാണ് കാണുമ്പോൾ കുറേ ആയിട്ട് തോന്നും, രണ്ടിടത്തേക്കും കൂടി ഉള്ളതാണ് മേടിച്ചിട്ട് വന്നിട്ട് തുറന്നിട്ടില്ല. അപ്പൊ നമ്മുടെ ഈ ചപ്പാത്തി കുറുമയൊക്കെ കഴിക്കാൻ പോണ. കുറുമയൊക്കെ ഇനി ഇങ്ങനെ റെഡിയായിട്ട് ഇതേ റെഡിയായി വന്നിട്ടുണ്ട്. റെഡി നാളത്തേക്കും കൂടി ഉള്ളത് വെച്ചാണ് രണ്ട്.
ഉം.
പിന്നെ നാളെ രാവിലെ കുറച്ച് വൈകി എഴുന്നേറ്റാ മതിയല്ല. അപ്പൊ അതൊക്കെ
അമ്മ ആ സമയം കൂടി ഇങ്ങനെ ആലോചിച്ചിങ്ങനെ വെച്ചേക്കാണ്.
അതെ രണ്ട് രണ്ട് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞോട്ടാ. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ ഒക്കെ എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെടണുണ്ടെന്ന് പറഞ്ഞോട്ടാ. എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. ഞങ്ങൾ അതൊക്കെ
നാളെ സ്പെഷ്യൽ പാചകം കേട്ടോ.
നാളെ സ്പെഷ്യൽ പാചകമുണ്ട്. പാചകം
ചെയ്യാൻ കുറേ നാളായി കയറിയിട്ട് ചെയ്തിട്ട്
അതെ, രാവിലത്തെ പാചകം കുറേ നാളായി ഇങ്ങനെ വൈകുന്നേരം കൊച്ചു കൊച്ചു പാചകങ്ങളാണ്. ഹെവി ആയിട്ടുള്ള പാചകം അങ്ങനെ ഇപ്പൊ ചെയ്യല് കുറവാണ്. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ഞങ്ങൾ കടക്കരയിലോട്ടൊക്കെ പോവാറാണ് പതിവ്.
ഉം.
അപ്പൊ ഞാൻ ഓർത്തത് ഇന്ന് അവിയൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച് ശ്രുതിയോട് പറയുകയും ചെയ്ത്. ഞാൻ വിളിച്ചപ്പാ, ശ്രുതി ചേട്ടൻ അവിടെ അവിയൽ വെക്കണ്ടടി എന്ന് പറഞ്ഞു.
എൻ്റെ ശിഷ്യ
ആ ശിഷ്യ.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണ്ടെന്നൊക്കെ വീണ്ടും ചോദിക്കണേണ്. വീഡിയോ ഒക്കെ ആരെങ്കിലും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഇട്ടൊക്കെ കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണോട്ടെ, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം.
ഷെയർ ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം.
അപ്പൊ നമ്മുടെ നല്ല നല്ല പറഞ്ഞു പറഞ്ഞു ഞാനെല്ലാം പറഞ്ഞ് ഇവര് മിണ്ടാതിരിക്കുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ ഇടക്ക് കയറി പറയണത്.
ഇല്ല. ആ, പറയ്.
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ മുമ്പത്തെ വീഡിയോയിലും പറയുന്നുണ്ട് ആ ഒരു നമ്മളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മ പറയണോന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോ പറയണായിരുന്നു തക്കു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത് ഏത് തക്കുവിന്റെ സംസാരം മാത്രമേ ഉള്ളൂല്ലോ എന്ന് ഇവര് കുറച്ച് സംസാരിക്കുള്ളൂ. ഞാനാണെങ്കിൽ സംസാരത്തിൽ ഈ പറയണ ആളില്ലേ, ഈ പറയണ
ആ, എന്നാ ഇവരൊക്കെ കുറച്ച് സംസാരിക്കുള്ളൂ.
ഞാൻ കുറച്ച് സംസാരിക്കാറില്ല, നിങ്ങൾ ഗ്യാപ്പ് തരാറില്ല.
ആള് തരാറില്ല. അതിവിടെ എന്ത് കാര്യത്തിനാണെങ്കിലും വീഡിയോ വന്നാലും ശരി, വീഡിയോ എടുത്താലും ശരി, എല്ലാ കാര്യം ഇപ്പൊ നമ്മുടെ കടക്കര ചെന്നാലും ശരി, എന്റെ വർത്താനം കലവിലാന്ന് കേക്കണ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. പണ്ടേ തുടങ്ങി എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഞാൻ ആ ഇഷ്ടത്തിലൂടെ പോയതുകൊണ്ട് ഇപ്പൊ വർത്താനം നിർത്താനും പറ്റില്ല. അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. പറഞ്ഞു ഞാൻ മിണ്ടാ
എല്ലാം പറഞ്ഞിട്ട് ഇനി എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാനെന്ത് പറയാനാ?
എല്ലാം ഞാൻ തന്നെ പറഞ്ഞു നിർത്തുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
അപ്പൊ എല്ലാവരും കണ്ട് വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം.
സുതപ്പനാണ് പറയണം. ചേട്ടൻ്റെ അടിപൊളി കുക്കിംഗ് വീഡിയോ ഒരുക്കോളിന് അടുത്തത് വന്നത് എല്ലാവരും മിസ് ചെയ്യാതെ കാണണം. കുക്കിംഗ് വീഡിയോ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിയൽ എങ്ങനെ ഉണ്ടാക്കണ സുനീന്നൊന്ന് പറയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിയൽ ഉണ്ടാക്കണത് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് നാളെ എടുക്കാം. നാളെ സുതപ്പന് പരീക്ഷയും കാര്യങ്ങളൊന്നും ഇല്ല. സുധുവിന് ഇനി 2 പരീക്ഷയും കൂടി ഉള്ളൂ കേട്ടോ. 2 പരീക്ഷയും കൂടി കഴിഞ്ഞാൽ സുതപ്പൻ ജയിച്ചാല് ഹൈസ്കൂളിലോട്ട് പോകും, ജയിച്ചില്ലെങ്കിൽ അവൻ 7ാം ക്ലാസ്സിൽ തന്നെ ഉണ്ടാവും.
ഹൈസ്കൂളിലൊക്കെ
അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോകണം. അപ്പൊ കറി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നമുക്ക് നോക്കിയിട്ട് നിർത്താം അല്ലേ?
അതെ.
എന്റെ കറി എങ്ങനെ ഉണ്ടായിരുന്നു ടേസ്റ്റ് നോക്കിയിട്ട് നിർത്തിയാൽ മതി. ടേസ്റ്റ് നോക്കിയിട്ട് നിർത്താം ഞങ്ങൾ. അപ്പൊ ദേ അങ്ങനെ നമ്മൾ നമ്മുടെ ചപ്പാത്തിയും എന്റെ സ്പെഷ്യൽ കറിയും
ആവി പറക്കുന്ന
ആവി വറക്കണ നല്ല ചൂടൻ കറി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സമയമൊന്നും നോക്കിയില്ല. സമയമൊന്നും ശരിക്കും ആയിട്ടില്ലല്ലേ നമ്മ കഴിക്കണത്. ചേട്ടൻ കറിയിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ദൈവം ഇവിടെ എന്തെന്നാണ് ഈ ഉണ്ടാക്കി വെച്ചേക്ക?
പോരാല്ലേ സുധു പറഞ്ഞിട്ട്?
ഇല്ലാട്ടാ, അവിടെ വെച്ച് പറഞ്ഞല്ല നല്ലതാണ്, നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ എല്ലാവരും മുമ്പിൽ വെച്ച് പറയ്. അപ്പൊ ദേ സുതപ്പനും എടുക്കണേണ്. ഞങ്ങള് നേരത്തെ തന്നെ കഴിക്കാൻ തരികയാണ്, ഇനി വെച്ചോണ്ടിരിക്കണ്ടെന്ന് കരുതി. അപ്പൊ ദേ നമ്മുടെ ഗ്രീൻ പീസും എല്ലാ കൂട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചൂടോടുകൂടി തന്നെ കഴിക്കാന്ന് വിചാരിച്ചു.
കോളിഫ്ലവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചേട്ടൻ ദേ എടുക്കുന്നുണ്ട് മിക്സ് കറി.
വെജിറ്റബിൾ മിക്സ് കറിയാണിത്.
കാരണം ഇവിടെ കഷ്ണമാണ് എല്ലാവർക്കും. സുതപ്പനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഷ്ണം, എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും കഷ്ണം ഇഷ്ടമാണ്. പിന്നെ സാമ്പാറിലാണെങ്കിലും ഒരു ലോഡ് കഷ്ണം ഉണ്ടാവും. ഓക്കേ,
ഞാൻ
വാവ്.
ഞാൻ അരിഞ്ഞ് ഞാൻ അരിഞ്ഞു തന്നതുകൊണ്ട് നന്നായിട്ടുണ്ട് കറി.
വാവ്.
ആ ആ ആ ആ അരിഞ്ഞതില് കഷ്ണങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്നല്ലേ?
അല്ലേ സുധു?
അടിപൊളിയായിട്ടുണ്ട് ട്ടാ.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? അപ്പൊ എനിക്ക് പച്ചക്കറിയും വെക്കാൻ പറ്റുമല്ലേ? പച്ചക്കറി ഇതോടുകൂടി ഞാൻ വെക്കൽ നിർത്തണ കേട്ടാ. എന്താന്ന് വെച്ചാൽ പച്ചക്കറി വെക്കലെങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഇവരെനിക്ക് പച്ചക്കറി വെക്കാൻ പണി തരും. അപ്പൊ നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയുന്നത് കറി ഏകദേശം നന്നായെന്നാണ് പറയണത്. പിന്നെ ഞാനും കൂടി കഴിച്ചു നോക്കാം. അപ്പൊ നമ്മുടെ അടുത്ത നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.